എന്റെ ഈശ്വര ഏട്ടത്തിടെ വീട്ടിലെത്തിപ്പെടാൻ പാട് ബോട്ടിട്ടിൽ ആരെങ്കിലും കാത്തിരിക്കുന്നു വിചാരിച്ചു ഇപ്പൊ വരണ്ട ചേട്ടൻ പറയണ പോലൊന്നും അല്ല ഇവിടെ ജോലിക്കൊക്കെ പ്രയാസമാണ് ഞാൻ കഴിഞ്ഞ ആഴ്ചയിലല്ലേ എഴുതിയത് എനിക്കങ്ങനെയൊരു കത്ത് കിട്ടിയിട്ടില്ല അവിടെ ഒറ്റയ്ക്ക് ഞാനിവിടെ എന്ത് ചെയ്യാനാണ് ഏട്ടത്തി എന്നാലും വല്ലാത്തൊരു നാട് വഴി ചോദിച്ചാ ഓരോന്നിന്റെ മോണ്ട മോറും കാണണം ചേട്ടനായാലും ഒക്കെ കാര്യമായിട്ട് നല്ല സുഖമല്ലേ അവിടെ തന്നെ വല്ലതും ശ്രമിക്കായിരുന്നു ഭേദം ദേവയാനി ആ നാട്ടിൻ എന്ത് ജോലി കിട്ടാനാ പേപ്പറും കൂടി കാണില്ല ഇവിടെ വലിയ കമ്പനികൾ ഉണ്ട് ജോലി കിട്ടാൻ എളുപ്പ ചേട്ടൻ എഴുതിയിരുന്നല്ലോ എനിക്ക് ചേട്ടൻ ചേട്ടൻ എങ്ങനെയൊക്കെ തോന്നും ആ ആ മിലിട്ടറിക്കാരന്റെ ആലോചന വീണ്ടും വരുന്നു എഴുതിയത് അപ്പോൾ അച്ഛൻ കിടപ്പിലായില്ലേ മുതലില്ല അടിയന്തരത്തിന് വരാൻ എഴുതിട്ട് പിന്നെ ശേഷം ഒരു കത്ത് എനിക്ക് കിട്ടിയില്ല നീ ഏത് ബസ്സിന് വന്നത് അതോ ബോട്ടിനോ കത്തിൽ ഒന്നും കൃത്യമായിട്ട് എഴുതി കണ്ടില്ല സ്ഥലം കണ്ടുപിടിക്കാൻ ആ നീ വേഗം അച്ഛൻ മരിച്ചപ്പോഴെങ്കിലും നിങ്ങൾ രണ്ടാളും വരുന്ന് വിചാരിച്ചു കമ്പി കിട്ടിയത് മൂന്നാം ദിവസ പിന്നെ നീ നേരായി ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാനുണ്ട് അവൾ യാത്ര ചെയ്ത് വന്നല്ലേ ഉള്ളൂ വേണ്ട ഞാനും വരാട്ടെ ഞങ്ങൾ പോയിട്ട് ഉച്ചയ്ക്ക് ചോറും കൂട്ടാനൊക്കെ അടച്ചു വെച്ചിട്ടുണ്ടോ ഫ്ലാസ്കിൽ ചായ ഉണ്ട് വേണമെങ്കിൽ നീ ഒരു ഭാഗത്തിരുന്നു സ്ഥലങ്ങളൊക്കെ ഒന്ന് പിന്നെ പിന്നെയാവാ വന്ന ദിവസം തന്നെ പേടിപ്പിക്കണ്ട എന്താ ഇത്ര പേടിക്കാൻ സൗകര്യത്തിൽ അനിയത്തിക്ക് വേണ്ട പോലെ പറഞ്ഞ് മനസ്സിലായി കൊടുത്തേക്ക് ഇപ്പൊ വേണ്ട നല്ല പാർട്ടി വരുമ്പോ മതി വരേണ്ട താമസമേ ഉള്ളൂ ജോലി കിട്ടാനെന്നൊക്കെ എഴുതിയത് നീ മിണ്ടായി പുറപ്പെടാൻ നോക്കുന്നുണ്ടോ ഉം ले। ले ना ना दुणा दुणा। mm. െ അറിയില്ല നിങ്ങൾ പോയില്ലേ അയാളെ കാണാതെ ഞാൻ എങ്ങനെ പോവാനാ താങ്ക്സ് അയാളെ കാണാതെ പോകാൻ പറ്റില്ലല്ലോ ഞാൻ ഇവിടെ നിൽക്ക ഹോട്ടലില് റൂം എടുത്തിട്ടുണ്ട് പേര് ജയരാജൻ ഒരു വിശാല കാര്യത്തിനായിട്ടാണ് ഞാൻ മിസ്റ്റർ ഹംസയെ കാണാൻ വന്നത് രാവിലെ ഓഫീസിലേക്ക് വരാം മിസ്റ്റർ ജയരാജൻ കാലത്തെ പോരും രാവിലെ ഞാനുണ്ടാവില്ല ഈ ഓഫീസിലെ പണി ഇന്നത്തോടെ മതിയാക്കി മൂന്ന് മാസം പണിയെടുത്തിട്ട് നയാ പൈസ ശമ്പളം കിട്ടിട്ടില്ല ഭാഗ്യത്തിന് എനിക്ക് വേറെ ജോലി ശരിയായി വരട്ടെ നോക്കൂ മസ്ക്കറ്റിലേക്ക് ഒരു വിസ ശരിയാക്കാൻ നേരിട്ടിരുന്നു മിസ്റ്റർ ഹംസ ഞാന് എത്ര രൂപ കൊടുത്തു പതിനയ്യായിരം അയൽ ഞങ്ങളുടെ നാട്ടി വന്നിരുന്നു ഒരു ഫ്രണ്ട് മുഖേനാണ് എനിക്ക് പരിചയം ഇരുപത് പതിനഞ്ചാക്കി കുറച്ച് അയാളാണ് ആ പതിനയ്യായിരത്തോട് ഗുഡ് ബൈ എന്ന് കരുതി വച്ചാൽ മതി അല്ല പേരെന്താ പറഞ്ഞ ഗോപി ഈ മാസം ഇതേ പ്രോബ്ലമായിട്ട് ഓഫീസിൽ വരുന്ന നാലാമത്തെ ആളാണ് ഗോപി ആർക്കും പ്രൊപ്പറേറ്റർ കാണാൻ പറ്റില്ല ഈ പ്രൊപ്പറേറ്റർ ശരിക്കും ഈശ്വരനെ പോലെയാ എല്ലാ എന്തെങ്കിലും ഉണ്ടെന്ന് കേൾക്കാൻ പറ്റും പക്ഷെ കാണാൻ മാത്രം കിട്ടില്ല അയാളുടെ വീട് എവിടെയാണ് പറഞ്ഞുകൂടാ ശമ്പളവും ഇല്ല ഗോപിയൊക്കെ പിള്ളേർ വരുമ്പോ നൂറ് കളവ് പറഞ്ഞ അവിടെ ഇരിക്കുമ്പോ എന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു മറ്റേ ഓർഡർ ഇന്ന് കിട്ടി പിന്നെ നമ്മളെ പറ്റിയത് ആരോടും പറയണ്ട നേരെ വീട്ടിലേക്ക് പോയി അയാളെയും കാത്ത് ഹോട്ടൽ റൂം എടുത്തിരുന്നാൽ ആ കാശു കൂടി നഷ്ടമാവുംട്ടെ ജഗൻ ഇയാളെ ഒന്ന് കണ്ടുപിടിക്കാനുള്ള വഴി പറഞ്ഞു പറഞ്ഞുതരൂ ഇരിക്കുന്ന വീട് പണി എഴുതി വെച്ചിട്ടാണ് എന്റെ ഈ കാശുണ്ടാക്കി തന്നത് ഞാൻ എന്തു ചെയ്യണം കുടുങ്ങിയവരുടെ എല്ലാം കഥ ഏറെക്കുറെ ഇത് തന്നെ പലരും പുറത്തു പറയാറില്ല അവരെ കണ്ട കാശ് വന്നാൽ പോന്നി കാശ് കിട്ടി അയൽന്റെ ബോസ് ആയിരുന്നു ഇപ്പോഴല്ലേ വിഷു വെട്ടുകൊണ്ടവർക്ക് അത്ര സാരായി പറ്റിയില്ലോ അവര് രണ്ടു മാസം കഴിഞ്ഞാ പണിക്ക് പോയില്ലേ നീ ഇവിടെ നല്ല വക്കീലിനെ വെച്ച് വാദിച്ചിരുന്നെങ്കിൽ നിന്റെ കേസ് അന്നേ വിടില്ലേ ചെറിയ വെട്ടും മുറിക്കും അഞ്ചു കൊല്ലേ ഇതെവിടെ കേട്ടിട്ടുണ്ട് നീ അപ്പീൽ കഴിഞ്ഞല്ലേ പോകാ തെറ്റേണ്ടേ മോശം വൈറ്റിപ്പഴപ്പി ചില്ലറ കച്ചവടം ചെയ്യുന്ന നമുക്കൊന്നും രക്ഷയില്ല എന്നും കസ്റ്റംസുകാരുടെ തെക്കും തിരക്കുക ചിരി സിഗരറ്റ് പത്തുപൊപ്പി ബിസ്കി ഇതൊക്കെ കച്ചവടം ചെയ്യുന്ന എന്താ ദൈവദോഷം ഞാൻ ആ സൂപ്രണ്ട് നേരത്തെ നേരെ ചോദിച്ചതാ ഈ സായ്പമാർക്ക് പ്രാന്ത പൊടി മരുന്നുകൊണ്ടുള്ള കച്ചവടം നമ്മൾ റായിച്ച് ചെയ്യില്ല അതെ പ്രവാണികാരൻ്റെ ഇഷ്ടം പോലെ ഒരു അമ്പത് രൂപ വരണ്ട എല്ലാരും ഒന്ന് കണ്ടിട്ട് വരട്ടെ പെട്ടി കാലി ഞാനിനി ഇവിടെ തന്നെ ഉണ്ടാവും പണിയെടുത്ത് വെട്ടിക്കോളാം പേടിക്കണ്ട നിനക്കിപ്പ തോണിണ്ടോ തോണി തോണിയൊക്കെ ഉണ്ടാവും ആ കാശർ എന്നിട്ട് വേണം ഒരു കുപ്പി വാങ്ങി ഗോവാലേക്ക് ഒന്ന് കാണാൻ തവള ഗോപാലം കാഞ്ഞു പോയു നീ അറിഞ്ഞില്ലേ എന്ന് അതിപ്പോ രണ്ടു മൂന്ന് കൊല്ലായി ചർദിച്ചപ്പ ചോര കോട്ടം കമത്തി ഒഴിക്കണമായി ചോര ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും കാറ്റുപോയി ലിവർ ഉണ്ടല്ലോ ലിവർ പഞ്ചറായാലും അങ്ങനെയാണ് കുടി തന്നെ അപ്പോ മാധവി ഏയ് പെണ്ണിനെ നീ പോയപ്പോ നല്ല കാലം തെളിഞ്ഞില്ലേ ചെമ്മി ലോറി ഇറക്കിയ ആ ദിവസം തന്നെ അല്ലേ കുമാരൻ അവളെ കെട്ടിയത് ജയിലിലാവുമ്പോ നാട്ടുവിശേഷം ഒന്നും അറിയില്ല അല്ലേ കരണ അതാ കഷ്ടം ലോറിക്ക് ആദ്യം മാല പിന്നെ മാലയിട്ട് വന്ന് രണ്ടുപേരും കൂടെ അതിന്റെ മുമ്പിൽ നിന്നൊരു ഫോട്ടോ അന്ന് കുപ്പി കുറെ പൊട്ടിച്ചിട്ടുണ്ട് കുമാരൻ തന്തയുടെ അന്നത്തെ കുടി കണ്ടപ്പോഴേ ഞാൻ തീരുമാനിച്ചതാ ലിവർ പോക്കാൻ കാശുവ ആ അപ്പോ ഞാൻ എന്താ പറഞ്ഞുകൊണ്ടുവന്നത് ആ നല്ല കാര്യം തെളിയാന്ന് വെച്ച കടമാണ് ഞാൻ വീട്ടും അവരങ്ങനെ തല്ലാൻ വന്നു കണ്ണൂരിൽ വന്ന് കാണു എന്ന് പലപ്പോഴും വിചാരിച്ചതാ പക്ഷെ കാശുണ്ടായിരുന്നല്ലേ കർണേറ്റ കുമാരേട്ടനെ ഇപ്പോ ലോറിയും ബോട്ടും ഞാൻ നീ എന്നൊരു കുപ്പി പുറത്ത് വാതിൽ അടച്ചോളൂണ്ടോ ഞങ്ങൾ വരാൻ വൈകും ജോലിയുടെ കാര്യം ഏട്ടത്തിൽ പറയണം ഒരു പ്രയാസവും ഉണ്ടാവില്ലെന്നല്ലേ ചേട്ടൻ എഴുതിയത് ഇനി ഏട്ടത്തി നിർബന്ധിക്കുമ്പോൾ ഇരിക്കും എന്നെ കൊണ്ട് ഏട്ടത്തിനും ഭാരാവരുത് പുതിയൊരിക്കും ഒറ്റ ദോസ്പോ അവന്റെ ഇൻഫ്ലുവൻസ് എന്താണെന്ന് നിനക്കറിയോ തൊഴിലിന്റെ ഭാഗത്തും അവന്റെ അടുത്തേക്ക് ഒരു ശുപാർശക്ക് പോകാതെ കഴിയണമെന്ന് ആകെയുള്ള പ്രാർത്ഥന എന്റെ ഏകപത്നി വ്രതം മുടക്കണമെന്ന് ഉണ്ടോ ആവോ രാധയ്ക്ക് പിന്നെ അവളും കണ്ടർന്നൂടെ അത് ശെരി നാരാണേട്ട് എന്നെ പറ്റി പറഞ്ഞിട്ടുണ്ടായി ചെലപ്പോ ഞാൻ ശിവൻകുട്ടി ആ ഫോറിൻ കാറൊക്കെ ഒറ്റയ്ക്കേ ഉള്ളൂ എങ്ങോട്ട് ഒരു മുന്നൂറ് പറഞ്ഞാൽ തരൂ പക്ഷെ ഞാൻ ചെലപ്പോ നാന്നൂറിലെത്തും ஆஹ் அதுக்காமியம் போல அய்யா முன்பும் விஷய அதுக்கு அது ஊபம் நாராயண நீரை குப்பேடு மதி ൂപ്പന്റെ പണിക്കാരാണ് ഈ പുതിയൊരു മൂപ്പൻ കുപ്പിയോട് ഛർദിക്കാൻ പിടിച്ച് പുറത്തുട നിങ്ങളുടെ പ്രമാണി മൂപ്പൻ കുമാരൻ അവനോട് പറ ഞാൻ വന്നിട്ടുണ്ടെന്ന് കാരണം നാലാള് കാണേ അവന്റെ കൊടലുമാല ഞാൻ എടുക്കുന്നു പറഞ്ഞേക്കും வீட்டிலே போனொப்பானேஜர் வாங்கேட்டானே அங்கோட்டல்ல இங்கே வா കാട് പിടിച്ചില്ലടാ നമുക്ക് ശെരിയാക്കാം കറാട്ടല്ലാം കറീടി കൊറച്ചു ദിവസം ഞാനൊന്ന് നോക്കി ഇപ്പ എല്ലാം വൃത്തിയാക്കി കളയാറ്റേരുടെ കണ്ടുപോയി ഈ ഭാഗത്ത് ഏയ് എന്റെ സാധനം കരുണേട്ടം കഴിച്ചിട്ടില്ലല്ലോ ബെസ്റ്റല്ലേ റൊക് കാശിന് കച്ചവടം നടക്കണെന്ന് കണ്ടപ്പോ നിർത്തി നഷ്ടം തന്നെ ഒരു പൊടിക്ക ഏലക്ക ആയിട്ടിരുന്നു ഞാൻ മാറ്റുമ്പോ എന്തായിരുന്നു മണം ഇപ്പഴും അറിയില്ല

വേഗം പറഞ്ഞു ഒരു ബിസിനസ് ഓ എന്ത് കഴിഞ്ഞാൽ ആളുകൾ ജയിലിൽ നിന്ന് വരും മൂപ്പന്റെ വരുന്നു എന്നാണ് കൊലവിളി എന്നോടൊന്ന് മുട്ടാൻ നോക്കി എന്റെ കിട്ട് കേറാൻ വരുന്ന എന്തിനാവൻ ഞാൻ വിട്ടു അല്ല അവരെ പിന്നെ പറഞ്ഞില്ല വക്കാളത്തിന് വന്നാൽ കേട് അവന് തന്നെയാണെന്ന് ഒന്ന് മര്യാദ പറഞ്ഞു കൊടുത്തേക്ക് ചെറിയ കാണാൻ ഭാസ്കർ പിന്നെ ആ കൃഷ്ണൻകുട്ടി അവർ കൊണ്ടാണ് ഞാൻ വരാം ഞാൻ വരാൻ വൈകും വാതിലടിച്ചു കിടന്നോ പണിക്കാരത്തി കൂടി ഇല്ലാത്തതായി എന്നും ഓ ഇല്ലെങ്കിൽ പണിക്കാരത്തില്ലെങ്കിൽ എന്റെ വളരി പോവും തവളകോവാലം മുമ്പ് പോലെ മോക്ക് എത്ര പണിക്കാരത്തിനാണ് സഹായത്തിന് നിർത്തിയിരുന്നത് എനിക്ക് ആഫീസിൽ പണിയുണ്ട് കളക് നിർത്തിക്കോ കരണെ ഒതുക്കാനിടങ്ങി മരം ഹേയ് കൈത്തണ്ടക്ക് ഇപ്പോഴും എനിക്ക് നല്ല ബലമുണ്ട് അത് ചിലപ്പോ കരണനറിയില്ല ഇപ്പൊ വേറെ കുറച്ച് അത്യാവശ്യ ജോലിയുണ്ട് കരണനെ ഞാൻ കാണുന്നുണ്ട് പിന്നെ ജയിലിലെ സുഖവരൊക്കെ ഒന്ന് അറിയണ്ടേ തയ്ക്കാൻ എന്തെങ്കിലും വാങ്ങി വരാൻ കരണേട്ടാ വേണ്ട എന്റെ കാശുണ്ട് കല്യാണം കഴിഞ്ഞ പിന്നെ മാധവീർത്തി ഞാൻ കണ്ടിട്ടേയില്ല ഞാനൊരുടെ വീട്ടിൽ പോവാറുമില്ല ജയിലിൽ തല്ലും പിടി ഉണ്ടാക്കിയതിന് പിന്നെയും കിട്ടിയ കർണേട്ടന് ആറ് കൊല്ലം അവസാനം വരെ ജയിലിൽ തന്നെ എന്നൊക്കെ പറഞ്ഞിട്ടാത്രേ മാധവീർത്തി സമ്മതിച്ചത് ആളുകൾ പറയണതാണ് ദിവസവും കുപ്പി വാങ്ങിക്കൊടുക്കുന്നവരാണ് തന്തയ്ക്ക് ദൈവം മാധവീർത്തി കോലാൽ കിടക്കുന്നത് കണ്ട തന്ത തല്ലി ഓടിക്കും പക്ഷെ അവര് തന്ത കാണാതെ രാത്രി എനിക്ക് ചോറ് കഴിഞ്ഞു അത് ഞാൻ മറക്കില്ല കല്യാണം കയമായിരുന്നു കണ്ണേട്ടം രൂപ പറഞ്ഞു കൊടുത്തില്ല വല്ല എനിക്ക് അച്ഛനില്ല വെച്ച് വർത്താനം േടിയും ഒരു മൈൽ ദൂരെ കേൾക്കാം ഇനി ഇത് കണ്ട ഇതിന് കുപ്പി വേറെ വേണം തോന്നുന്നു അച്ഛനെ കൊണ്ടുവരാൻ പേടിക്കണ്ട കരുണേട്ടനാണ് നിന്റെ തന്ത ഒന്ന് സമ്മതം മൂളി കിട്ടുന്നവരെയുള്ളൂ ഈ സൽക്കാരമൊക്കെ അതുകൊണ്ടാകും ഗോപാലേട്ടനായിട്ട് കളിപ്പിക്കുന്നത് അയ്യോ മീൻ നാറണു മനസ്സിലാകുന്ന രണ്ടു മൂന്നാണെന്ന് അച്ഛനോട് ഞാൻ പറഞ്ഞു നോക്കി

അടിയന്തരത്തിനൊക്കെ കരഞ്ഞിട്ടാണ് ചെലവിയതെന്ന് എല്ലാവർക്കും അറിയാലോ ആ അച്ഛൻ വരുന്നതിന്റെ ചന്ദ്രന്റെ സിഗ്നൽ